ഈ ഒരു നെട്ടിൻ്റെ ആവശ്യം ശരിക്കും നമുക്കില്ല കേട്ടോ. എന്തായാലും നമുക്കിവിടെ നെട്ടിട്ട് കൊടുക്കാം, കാരണം ഗ്യാപ്പിലേക്കും കറക്റ്റായിട്ട് ഫിക്സ് ചെയ്യാം. ജസ്റ്റ് ഒന്ന് അങ്ങനെ നമ്മൾ topbox ഫിറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ ഗായ്സ്. അങ്ങനെ നമ്മൾ നമ്മൾ ഫൈനലി നമ്മൾ topbox സെറ്റാക്കി കേട്ടോ. topbox നമ്മളെ ബാരിഡോസിൻ്റെ ഓഫർ സെയിൽ ഉണ്ടായിരുന്നു, അവിടെ പോയിട്ട് മേടിച്ചതാണ്. ഏകദേശം ആ നാല് ദിവസത്തോളം നടന്ന ഓഫർ സെയിലിൽ നല്ല ഓഫറും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. എന്തായാലും നമ്മൾ topbox മേടിച്ചിട്ടുണ്ട്. ഇനി അത് ഇതിൽ നമുക്ക് ഇൻസ്റ്റാൾ ചെയ്യണം, അതായത് ഇതിൽ വെക്കണം നമുക്ക്. അപ്പോൾ ഫിറ്റ് ചെയ്യാൻ ഇപ്പോൾ നമ്മൾ ആദ്യം തന്നെ ഷോറൂമിൽ ഇറക്കുന്ന സമയത്ത് ഇതിൽ കാരിയറും കാര്യങ്ങളും ഇത് സെറ്റ് ചെയ്തുകൊണ്ട് തന്നെ നമുക്കിനി അത് സെറ്റ് ചെയ്യേണ്ട ആവശ്യമില്ല. ഈ ഒരു പ്ലേറ്റിലാണ് നമ്മൾ ഇത് കൊടുക്കാൻ വേണ്ടി പോകുന്നത് കേട്ടോ. ഈ ഒരു പ്ലേറ്റ് ഇവിടെ സെറ്റ് ചെയ്താൽ സിമ്പിളായിട്ട് നമുക്ക് ഇതാക്കട്ടോ. അതായത് ഈ അടിയിൽ കാണുന്ന സ്ക്രൂ റിമൂവ് ചെയ്തിട്ട് നേരെ തന്നെ കൊടുത്താൽ ഈ ഒരു പൊസിഷനിൽ സ്ക്രൂകൾ കുഴപ്പമില്ലാതെ കിട്ടുന്നുണ്ട്. ഞാൻ അഡ്ജസ്റ്റ് ചെയ്ത് നോക്കുമ്പോൾ കിട്ടുന്നുണ്ട്. അപ്പോൾ അത് വെച്ചിട്ട് നമ്മളതിൻ്റെ സ്ക്രൂവും കാര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ട് കേട്ടോ. അതിൻ്റെ ക്ലാമ്പ്, അതിൻ്റെ സ്ക്രൂ, ബോൾട്ട് ഒക്കെ ഇവിടെ കംപ്ലീറ്റ് സാധനം ഇവിടെ ഉണ്ട്. അപ്പോൾ ഇനി ഇത് ഇത് ആ ഒരു പ്ലേറ്റിൻ്റെ അല്ലെങ്കിൽ റിമൂവ് ചെയ്തിട്ട് വേണം നമുക്കിത് സെറ്റ് ചെയ്യണമെങ്കിൽ കേട്ടോ. ഇതാണ് നമ്മളെ ബോക്സ്. എന്തായാലും സെറ്റ് ചെയ്യാൻ വേണ്ടി ഞാൻ കുറേ അന്വേഷിച്ചപ്പോൾ എന്നോട് പറഞ്ഞ് ചിലപ്പോൾ ഷോപ്പിലൊക്കെ പോകേണ്ടി വരും എന്നുള്ളതാണ് പറഞ്ഞത്. പക്ഷെ ഞാൻ നോക്കിയിട്ട് യൂട്യൂബിലും കാര്യങ്ങളും നോക്കുമ്പോൾ സിമ്പിളായി നമുക്ക് തന്നെ സെറ്റ് ചെയ്യാനുള്ളതുള്ളൂ കേട്ടോ. ഈ കാരിയർ ഉള്ളതുകൊണ്ട് തന്നെ വേറെ സീനും കാര്യങ്ങളൊന്നുമില്ല. കാരിയർ ഇല്ലെങ്കിൽ സെപ്പറേറ്റ് നമ്മൾ കാരിയർ സെറ്റ് ചെയ്യുക, അല്ലെങ്കിൽ ബാക്കിൽ ഇവിടെ സെപ്പറേറ്റ് ഒരു പ്ലേറ്റ് ഇതേമാതിരി ഫിറ്റ് ചെയ്യുക ചെയ്യേണ്ടി വരും. എന്തായാലും നോക്കാം, നമുക്ക് ഫിറ്റ് ചെയ്യാൻ പറ്റുകയാണെങ്കിൽ അത് നമ്മൾ ഷോപ്പിലും കാര്യങ്ങളും പോകാതെ ഫിറ്റ് ചെയ്യുക, അല്ലെങ്കിൽ നമുക്ക് ഷോപ്പിലെവിടെയെങ്കിലും പോകേണ്ടി വരും. എന്തായാലും നോക്കാം നമുക്ക് ഗൈസ്. അങ്ങനെ ആദ്യം നമ്മൾ ഇത് കംപ്ലീറ്റ് റിമൂവ് ചെയ്യണം കേട്ടോ. അതായത് ഇതിൽ നാല് ബോൾട്ടാണുള്ളത്, ഫുള്ള് എല്ലെങ്കി വെച്ചിട്ടാണ് കംപ്ലീറ്റ്ലി. ഇപ്പോൾ ഏകദേശം വണ്ടികളിലൊക്കെ ഞാൻ കണ്ടിട്ടുള്ളത് എല്ലെങ്കിയാണ്. സാധാരണ മാതിരി സ്ക്രൂ അല്ലെങ്കിൽ സ്റ്റാർ ടൈപ്പോ അല്ലെങ്കിൽ നമ്മളെ സ്പാൻഡർ ഒന്നും സ്പാൻഡറിൻ്റെ ഉണ്ട്, പക്ഷേ കുറവാണ്. ഏറ്റവും കൂടുതൽ വരുന്നത് എല്ലെങ്കിയാണ്. ഇപ്പോൾ ഏത് പാർട്സിലേക്ക് നോക്കുകയാണെങ്കിലൊക്കെ അങ്ങനെ തന്നെയായിട്ട് വരുന്നത്. അങ്ങനെ ഇത് റിമൂവ് ചെയ്തിട്ടുണ്ട്. അത് നമ്മളാ ഇതിമ്മ ഓൾറെഡി ഉണ്ടായിരുന്ന പ്ലേറ്റ് ആട്ടത്. ഇനി പ്ലേറ്റ് ഇല്ലാതെ നമുക്ക് വെക്കാം, ഈ ഒരു പ്ലേറ്റ് മാത്രമായിട്ട് വെക്കാം. ഈ ഒരു പ്ലേറ്റ് മാത്രമാണെങ്കിൽ ഈ ഒരു ലെവൽ വരും കേട്ടോ. അതായത് ഇപ്പോൾ ഒരു അടിയിലൊരു ബ്ലാങ്കായി കിടക്കുന്ന മാതിരിയായിരിക്കും തോന്നുന്നത്. ഞാൻ ജസ്റ്റ് കാണിച്ചു തരാം. അതായത് ഈ ഒരു പ്ലേറ്റ് വെച്ചിട്ടാവുമ്പോൾ ഇവിടെ ഗ്യാപ്പൊക്കെ ഫില്ലാവണ മാതിരി ഉണ്ടാവും. എന്തായാലും ബോക്സ് ഒന്നും കാണില്ല. ഇതുണ്ടാ ഇല്ല, ബോക്സ് വെക്കാത്ത സമയത്ത് ഒരു ഗ്യാപ്പായിട്ട് കാണും ചെയ്യും കേട്ടോ. അപ്പോൾ നമുക്ക് ഏതായാലും ഇതും കൂടി വെച്ചിട്ട് ചെയ്യാൻ കഴിയുമെന്നുള്ളത് ജസ്റ്റ് ആദ്യം നോക്കാം.
ഈ ഒരു നെട്ടിൻ്റെ ആവശ്യം ശരിക്കും നമുക്കില്ല കേട്ടോ. എന്തായാലും നമുക്കിവിടെ നെട്ടിട്ട് കൊടുക്കാം. കാരണം ഇതിൻ്റെ അടിയിൽ ഓൾറെഡി ഒരു ത്രെഡിൻ്റെ ടൈപ്പ് ഇതിന്മേൽ ബെൽഡ് ബെൽഡ് ചെയ്ത് വെച്ചതുകൊണ്ട് തന്നെ ഈ ഒരു പോർഷനിലാണ്ട് നാല് നെട്ടും. അപ്പോൾ അതുള്ളതുകൊണ്ട് തന്നെ നമുക്ക് സെപ്പറേറ്റ് ഇതിൻ്റെ ആവശ്യമില്ല. എന്തായാലും ഇത് നമുക്ക് ഇതുകൊണ്ട് ചെയ്യാം. എത്രയും പവറുള്ളത് നല്ലതല്ലേ ഗൈസ്. അങ്ങനെ നമ്മളെ പ്ലേറ്റ് പവറിലാക്കി നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. കാരണം ഇതിനെന്താ വെച്ചാൽ ഇതിൽ ഇത് ബാക്കിയല്ല. കാരണം എന്താ വെച്ചാൽ ഇത് വലിയ, അതായത് ഈ പ്ലേറ്റ് കൊടുക്കുന്ന സമയത്ത് ഇതിൻ്റെ സ്ക്രൂ നല്ല അത്യാവശ്യം ലെങ്ത്തിലാണ് ഇവിടെ ചെയ്യേണ്ടത് വെച്ചാൽ അതിനുപയോഗിക്കുന്നതാണിത്. അപ്പോൾ അതിൻ്റെ അടിയിൽ ഈ പ്ലേറ്റ് ഇല്ലെങ്കിൽ ഈ ക്ലാമ്പ് ഉപയോഗിക്കാം. എന്തായാലും നമ്മൾ ഏകദേശം പ്ലേറ്റ് ഫിക്സ് ആക്കിയിട്ടുണ്ട്. ഇനി ഏതായാലും ഈ ടോപ്പ് ബോക്സ് വെച്ചിട്ട് എങ്ങനെയാണ് ഈ ഒരു ബോക്സ് ഇതിൽ ഇരിക്കുന്നത് കാണിച്ചു തരുന്നത്. ഈ ഒരു നാല് ഇതിലേക്കാണ് ഈ ഒരു ലോക്കാവുന്നത്. അതിനുശേഷം ഇവിടെ ഈ ഒരു ഇതിലേക്ക് ലോക്കാവുന്നുണ്ട്. ഞാൻ ജസ്റ്റ് കാണിച്ചു തരാം. ജസ്റ്റ് ബോക്സ് ഇങ്ങനെ എടുക്കുക. ഈ ഒരു ഗാഡി ഉണ്ടല്ലോ, ഈ ഒരു ഭാഗം, ഈ ഒരു ഭാഗം, ഈ ഒരു ഗ്യാപ്പ് ഇതാ, ഇതിൻ്റെ ഈ ഒരു ഗ്യാപ്പ്, ഈ ഒരു ഗ്യാപ്പിലേക്കും ഇതാ ഇതുപോലെ നാല് ഗ്യാപ്പ് ഉണ്ടാവും. ഈ നാല് ഗ്യാപ്പിലേക്കും കറക്റ്റായിട്ട് ഫിക്സ് ചെയ്യുക. ജസ്റ്റ് ഒന്ന് പുഷ് ചെയ്യുക. ഓക്കെയാണ്. ഇപ്പോൾ ഏകദേശം നമ്മൾ ബോക്സ് ഇതിലേക്ക് ഇരുന്നിട്ടുണ്ട്. ഏ ഇനി നമ്മൾ ചെയ്യേണ്ടത് ഇപ്പോൾ ഏകദേശം ഇവിടെ ഈ ഒരു ലോക്കിലൊക്കെ നോക്കി അങ്ങനെ കാണാം. എന്താ അതിൻ്റെ ഉള്ളിലേക്ക് ഇങ്ങനെ കയറി ഇരുന്നിട്ടുണ്ട്. ഇനി ചെയ്യേണ്ടത് നമ്മൾ ഈ ലോക്ക് ഇതാക്കുക, ഇവിടെ ചെയ്യുക. ഓക്കെ, അതായത് ഇവിടുന്ന് കുറച്ച് ഇങ്ങോട്ട് സെറ്റായത് കണ്ടില്ലേ. ഇനി ഇത് വെച്ച് കീ വെച്ച് ലോക്ക് ചെയ്യുക. That's it. ഇത്രയേ ഉള്ളൂ കേട്ടോ ഇതിൻ്റെ പരിപാടി.
അതായത് ഇപ്പോൾ ഈ ഒരു ബോക്സ് വെച്ചപ്പോൾ തന്നെ നമ്മളെ ഹിമാലയൻ്റെ ടോപ്പ് ബോക്സ് വേറെ പവറാണ്. ഇനി ഇതിലേക്ക് സൈഡ് ബോക്സും കൂടി വന്നാൽ സംഗതി സെറ്റ് ചെയ്യുക കേട്ടോ. എന്തായാലും ഇതിപ്പോൾ ഓക്കെയാണ്. ഇതിപ്പോൾ എങ്ങനെ പിടിച്ചാലും യാതൊരു സീനും വരില്ല, ഇത്രയും സെറ്റാക്കിയിട്ടുണ്ട്. ഇപ്പോൾ എന്താ വെച്ചാൽ ഞാൻ ഷോപ്പിലെവിടെയെങ്കിലും പോകേണ്ടി വരുന്നു വിചാരിച്ചിട്ടുണ്ടായിരുന്നു. കാരണം നമ്മൾ ഫസ്റ്റ് ടൈം അല്ല ഈ ഒരു ബോക്സ് ഫിറ്റ് ചെയ്യുന്നതും അതുപോലെ തന്നെ ഫിറ്റ് ചെയ്ത് കാണുന്നതൊക്കെ. എന്തായാലും ബോക്സ് ഫിറ്റ് ചെയ്തിട്ടുള്ള ഫൈനൽ ഇങ്ങനെ കേട്ടോ. എന്താണ് നിങ്ങളുടെ അഭിപ്രായം എന്ന് ജസ്റ്റ് കമൻറ്റ് ചെയ്യുക. പിന്നെ അതുപോലെ തന്നെ നിങ്ങളാരേലും ഇത് ബോക്സ് വെക്കാൻ സ്വന്തമായിട്ട് ഫിറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ജസ്റ്റ് അതൊന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. കാരണം നമ്മൾ സ്വന്തമായിട്ട് ഈ ഒരു സംഗതി ഫിറ്റ് ചെയ്ത് പഠിക്കാതെ അല്ലെങ്കിൽ ആരെ കൊണ്ടും ഫിറ്റ് ചെയ്യിക്കാതെ നമ്മൾ സ്വന്തമായിട്ട് ഫിറ്റ് ചെയ്യുമ്പോൾ അത് വേറെ പവറല്ലേ. അങ്ങനെ നമ്മൾ ടോപ്പ് ബോക്സ് ഫിറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അതായത് ഫൈനൽ ലുക്ക് ഇങ്ങനെയാണ്. ജസ്റ്റ് ഇതെങ്ങനെയുണ്ടെന്ന് എന്താ നിങ്ങൾ കമൻറ്റ് ചെയ്യുക. പിന്നെ നമ്മൾ ടോപ്പ് ബോക്സ് വന്ന് ഫോർട്ടി ഫൈവ് ലിറ്ററാണ്. അപ്പോൾ ഇതിലേക്ക് നമുക്ക് രണ്ട് സാധനം ഫിറ്റ് ചെയ്യാൻ കേട്ടോ. അതായത് ഒന്ന് ഇതിൻ്റെ നമ്മളെ ഇതാണ് നമുക്കിനി അതിൽ ഫിറ്റ് ചെയ്യാനുള്ളത് കേട്ടോ. ഒന്ന് ബാക്ക് സൈഡിലും ഒന്ന് മുകളിൽ കേട്ടോ. ഇത് പടിയും ചെയ്യും, മറ്റേ ചെറുത് പടി. പിന്നെ ഇതിൽ ചെയ്യാനുള്ളത് എന്താ വെച്ചാൽ റിഫ്ലക്ടറാണ്. ഇത് രണ്ടെണ്ണം, ആ ഓക്കെ, ഇത് രണ്ടെണ്ണം ഉണ്ട്. ഇതൊന്ന് പടി, ഒന്ന് പടി, ഒന്ന് മറ്റേ സൈഡിലും. അതും കൂടി വെച്ച സംഗതി കിടുക്കിട്ടോ. പിന്നെ നമ്മളെ കാൽട്ടൺ എന്നുള്ള പടിയും അതുപോലെ തന്നെ സൈഡിലും ചെയ്യിക്കണം. എന്തായാലും ഇതിൻ്റെ ഫൈനൽ ലുക്ക് എങ്ങനെയുണ്ടെന്ന് ജസ്റ്റ് എല്ലാവരും കമൻറ്റ് ചെയ്യുക. എന്തായാലും ടോപ്പ് ബോക്സ് വാങ്ങാൻ ആഗ്രഹിക്കുന്നവർ പെട്ടെന്ന് വാങ്ങാൻ കഴിയട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. എന്തായാലും നല്ല നല്ല വീഡിയോസായിട്ട് കാണാം. Bye bye.